wadakkanchery യിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. wadakkanchery യിലെ ഏറ്റവും വലിയ വെഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
പിക്കപ്പ് വാനിൽ കൊണ്ടുപോകുകയായിരുന്ന ഇരുമ്പ് പൈപ്പുകൾ റോഡിലേക്ക് പതിച്ചു. വൻ അപകടമൊഴിവായത് തലനാരിഴയ്ക്ക്. ഓട്ടുപാറ മാണി സ്റ്റോഴ്സിന് മുന്നിൽ വച്ചാണ് അപകടം നടന്നത്.
വെള്ളിയാഴ്ച ഉച്ചകഴിഞ്ഞ് 3:30-ഓടെയാണ് വടക്കാഞ്ചേരി ഓട്ടുപാറ മാണി സൂപ്പർ മാർക്കറ്റിന് മുന്നിൽ വെച്ച് അപകടമുണ്ടായത്. ട്രസ് വർക്കിന് ഉപയോഗിക്കുന്ന കമ്പികളുമായി പോയിരുന്ന പിക്കപ്പ് വാനിൽ നിന്ന് ഇരുമ്പ് കമ്പികൾ റോഡിലേക്ക് പതിക്കുകയായിരുന്നു. പിക്കപ്പ് വാനിന് പുറകിൽ വന്നിരുന്ന കാറിനു മുകളിലേക്കാണ് കമ്പികൾ പതിച്ചത്. ഓട്ടുപാറ ആശുപത്രിക്ക് സമീപമുള്ള ഓട്ടോ സ്റ്റാൻഡിലെ ഡ്രൈവർമാരുടെ സമയോചിതമായ ഇടപെടലിലാണ് വൻ അപകടം ഒഴിവായത്. സംഭവസ്ഥലത്ത് കുറച്ചുനേരത്തേക്ക് ഗതാഗതം തടസ്സപ്പെട്ടു. ആർക്കും പരിക്കുകളില്ല. VCV news, Ottupara.